പ്രകടന പത്രിക തയ്യാറാക്കുന്നതിൽ നൂതന മാർഗങ്ങൾ അവലംബിച്ച് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി. പ്രകടന പത്രികയിൽ സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം ഉറപ്പാക്കുക എന്ന ലക്ഷ്യമാണ് ഇതിനു പിന്നിലുള്ളത്. ഇതിന്റെ ഭാഗമായി സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ടവരുമായി രാഹുൽ ഗാന്ധി ആശയവിനിമയം നടത്തും. വിദ്യാർത്ഥികളിൽ നിന്നാണ് രാഹുൽ ഗാന്ധി ഇതിന്റെ ഭാഗമായി ആദ്യഘട്ടത്തിൽ ആശയങ്ങൾ സ്വീകരിച്ചത്. ഡൽഹിയിലെ ഒരു ഹോട്ടലിൽ അത്താഴ വിരുന്നിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുമായി രാഹുൽ ഗാന്ധി ആശയവിനിമയം നടത്തി. ഇതിന്റെ വീഡിയോ രാഹുൽ ഗാന്ധി ട്വിറ്ററിൽ പങ്കുവച്ചു. രാജ്യത്തെമ്പാടും നിന്നുള്ള ഒരു കൂട്ടം വിദ്യാർത്ഥികളുമായി ഞാൻ ആശയവിനിമയം നടത്തി. നിരവധി കാര്യങ്ങൾ അവരിൽ നിന്ന് ഞാൻ പഠിച്ചു. എത്രയെത്ര കാര്യങ്ങളാണ് അവർക്ക് സംവേദിക്കാനുള്ളത്, രാഹുൽ ഗാന്ധി ട്വിറ്ററിന് അടിക്കുറിപ്പ് നൽകി. ഞാൻ രാഹുൽ ഗാന്ധി, കോൺഗ്രസ് അധ്യക്ഷനാണ്. അമേഠി മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്നു, വിദ്യാർത്ഥികളോട് രാഹുൽ പറഞ്ഞു. നിങ്ങളുടെ ആശയങ്ങൾ അറിയാനാണ് ഞാൻ നിങ്ങളുമായി ആശയവിനിമയം നടത്തുന്നത്. നിങ്ങളുടെ ആശയങ്ങൾ ഞാൻ പ്രകടന പത്രികാ കമ്മിറ്റിയെ അറിയിക്കും, രാഹുൽ വിദ്യാർത്ഥികളെ അറിയിച്ചു. മുന്നാക്കക്കാരിലെ പിന്നാക്കക്കാർക്ക് 10% സംവരണം നൽകുന്ന കേന്ദ്ര സർക്കാർ ബില്ലിനെക്കുറിച്ച് വിദ്യാർത്ഥികൾ രാഹുൽ ഗാന്ധിയോട് ചോദിച്ചു. ഇവിടുത്തെ പ്രധാന പ്രശ്നം തൊഴിലില്ലായ്മയാണ്. തൊഴിൽ നൽകാൻ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര ശതമാനം വേണമെങ്കിലും സംവരണം ഏർപ്പെടുത്താം, രാഹുൽ വ്യക്തമാക്കി. വിദ്യാർത്ഥികളോട് മാത്രമല്ല, കർഷകരുമായും തൊഴിലാളികളുമായും രാഹുൽ ആശയവിനിമയം നടത്തും. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും കോൺഗ്രസ് പ്രകടന പത്രിക തയ്യാറാക്കുക.